തെന്നിന്ത്യൻ സിനിമയുടെ തിരശ്ശീലയിൽ സൗന്ദര്യത്തിന്റെയും നൃത്ത തികവിന്റെയും മറുവാക്കായിരുന്നു bhanupriya. രാജശില്പിയിലെ ശില്പസൗന്ദര്യം ആവാഹിച്ച നായികയായും അഴകിയ രാവണനിലെ അനുരാധയായും കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ നർത്തകിയായും മലയാളിയുടെ മനസ്സിൽ അവർ മായാതെ നിൽക്കുന്നു. 54-കാരിയായ ഈ പ്രതിഭയുടെ അഭിനയത്തികവിനൊപ്പം കുച്ചിപ്പുടി നർത്തകി എന്ന നിലയിലുള്ള അവരുടെ പ്രാവീണ്യവും എക്കാലവും ചർച്ചാ വിഷയമാണ്. സംവിധായകൻ ആർ സുകുമാരൻ ഭാനുപ്രിയയെ വിശേഷിപ്പിച്ചത് ചലിക്കുന്ന വെണ്ണക്കല്ലിൽ തീർത്ത നടരാജ വിഗ്രഹം എന്നാണ്. പെൺ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സരരാജ്ഞികളുടെ ഭാവങ്ങളെല്ലാം ആവാഹിച്ചെടുത്ത രൂപമാണ് രാജശില്പി പ്രേക്ഷകർ കണ്ടത്. നൃത്തത്തോടുള്ള അസാമാന്യമായ അഭിനിവേശം കാരണം അവരുടെ മിക്ക സിനിമകളിലും ക്ലാസിക്കൽ നൃത്തത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ ശിവകര ഡമരുക എന്ന ഗാനരംഗത്തെ അവരുടെ പ്രകടനം ഇന്നും യൂട്യൂബ് കമന്റ് ബോക്സുകളിൽ ഒരു നർത്തകിയുടെ റേഞ്ച് ആയി ചർച്ച ചെയ്യപ്പെടുന്നു. സിനിമാ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന സമയത്താണ് 1998-ൽ bhanupriya ഡിജിറ്റൽ എഞ്ചിനീയറായ ആദർശ് കൗശലിനെ വിവാഹം കഴിക്കുന്നത്. 2005-ൽ ഇരുവരും വേർപിരിഞ്ഞെങ്കിലും 2018-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് ആദർശ് കൗശൽ മരണപ്പെട്ടു. ഈ ദുരന്തത്തിന് ശേഷമാണ് ഭാനുപ്രിയയുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞ അധ്യായം ആരംഭിക്കുന്നത്. ഭർത്താവിന്റെ മരണശേഷം കഴിഞ്ഞ 2 വർഷമായി താൻ ഓർമ്മക്കുറവ് നേരിടുകയാണെന്നും അവർ ഒരു തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ പ്രശ്നം അവരുടെ നൃത്തത്തെയും അഭിനയത്തെയും ഒരുപോലെ ബാധിച്ചു. സില നേരങ്ങളിലെ സില മനിതന്മാർ എന്ന തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഞാൻ സംഭാഷണങ്ങൾ മറന്നുപോയി, bhanupriya പറഞ്ഞതിങ്ങനെ. ഡയലോഗുകൾ മറന്നുപോകുന്ന അവസ്ഥ രൂക്ഷമായതോടെ ഒരു കാലത്ത് ജീവശ്വാസം പോലെ കൊണ്ടു നടന്ന നൃത്തത്തോടുള്ള താല്പര്യവും കുറഞ്ഞു. വീട്ടിൽ പോലും ഇപ്പോൾ നൃത്തം ചെയ്യാൻ തോന്നുന്നില്ലെന്ന് അവർ വേദനയോടെ കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് യുവാക്കളുടെ സിരകളിൽ ഹരം നിറച്ച ആ നൃത്തചലനങ്ങൾ മറവിക്ക് വഴിമാറുമ്പോഴും ഭാനുപ്രിയയുടെ പ്രതിഭയും സൗന്ദര്യവും ഇന്നും ഓരോ സിനിമാ പ്രേമികളുടെ മനസ്സിലെ മായാത്ത ഓർമ്മയാണ്. ഓർമ്മകൾ മായുന്ന ലോകത്താണ് ഭാനുപ്രിയയെങ്കിലും ഭാനുപ്രിയയെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് ആരാധകരുടെ മനസ്സിൽ അന്നും ഇന്നും ഒരേ തിളക്കമാണ്. ചില രോഗങ്ങൾ നമ്മൾ ഇങ്ങനെ പറയും, ശത്രുക്കൾക്ക് പോലും അങ്ങനെ ഒരു അവസ്ഥ വരുത്തല്ലേ എന്ന്. ഈ മറവി രോഗം എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഭീകരമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മളെ തന്നെ മറന്നു പോവുക, നമ്മുടെ പേര് മറക്കുക, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ മറന്നു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കാരും തിരിച്ചറിയാൻ പറ്റത്തില്ലാതെ വരിക, ഭയങ്കര ഒരു അവസ്ഥയാണത്, അല്ലേ? അപ്പോൾ എന്റെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഭാനു ചേച്ചി സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടാറ്റ.